അപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തിലേക്കാണ് കേട്ടോ കേസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബോർഡ് കണ്ടില്ലേ, welcome to East Village Peruvemba എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ കേസ്. അപ്പോൾ എന്താ ഇവിടേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയാം. ഇത് നമ്മൾ പെരുവെമ്പ്, പാലക്കാട് ജില്ലയിലെ പെരുവെമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു ഗ്രാമമാണത്. ഈസ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞ ഈ കിഴക്കേ ഗ്രാമമാണ്.
ഒരു അറിയപ്പെടുന്ന ഒരു സിനിമാ നടന്റെ നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം പോലും ഇവിടെ വന്നിട്ട് പോയതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരുന്ന ഒരു നടനുണ്ട്. ആരാന്ന് ഞാൻ പറയാം. നമ്മുടെ എന്താ പറയുക, അജിത്ത്, തമിഴ് നടൻ അജിത്ത് ഉണ്ടല്ലോ, അജിത്തിന്റെ നാടാണ് കേട്ടോ ഈ പെരുവെമ്പ്. അപ്പോൾ എന്റെ ബാക്കിൽ കാണുന്ന ഈ കുളത്തിന്റെ അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, ശ്രീ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രമുണ്ട്. അതാണ് നമ്മുടെ സിനിമാ നടൻ അജിത്തിന്റെ തറവാട്ട് അമ്പലം കേട്ടോ, കുടുംബക്ഷേത്രം. അപ്പോൾ അവിടേക്ക് ഒന്ന് വന്നാണ്ട. കഴിഞ്ഞ ഇടയിലിടയിൽ അജിത്ത് വർഷത്തിലൊരിക്കലോ രണ്ട് തവണയൊക്കെ ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട് പറഞ്ഞിട്ട് അറിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളും ആ ഒരു ക്ഷേത്രം എവിടെയാണ് നോക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ നമ്മുടെ വീട് പാലക്കാട് തന്നെയാണല്ലോ, പെരുവെമ്പിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ കണ്ണാടിയും പെരുവെമ്പും അടുത്തടുത്തൊക്കെയാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് അപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയായിട്ടൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഇത്. ബാക്കിൽ കുളം, ദാ ഈ ആൽമരം, ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ഇതാ കാണുന്ന ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ, ശ്രീ ത്രിനാഗേശ്വര ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് കിഴക്കേ പെരുവെമ്പാണ് ഈ സ്ഥലം. അവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. ചുറ്റും പാടങ്ങളൊക്കെയാണ് കേട്ടോ, ഈ കാണുന്ന പാടങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ് അജിത്തിന്റെ വീട് കേട്ടോ. ഇത്രയും എന്താ പറയാ, നമ്മള് പാലക്കാട് ജനിച്ച് വളർന്നിട്ടേ ഇതുവരെ ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അജിത്തിന്റെ ഒരുപാട് സിനിമകളും എല്ലാം കണ്ടിട്ട് വളർന്ന നമ്മളെ, അപ്പൊ അജിത്ത് ജനിച്ച് വളർന്ന ഒരു നാട്ടിലേക്ക് വന്ന് കാണാതിരിക്കുന്നത് മോശമല്ല. അപ്പോൾ തമിഴ് സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ പറയാം നമ്മുടെ അജിത്തിന്റെ കുടുംബക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ കേസ്.
അപ്പം അങ്ങനെ നമ്മൾ ശ്രീ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് അവിടെ പോയി ദേവി ആദ്യം തൊഴുതിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് അവിടുത്തെ ചെറിയ കാഴ്ചകൾ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ ശ്രീ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇപ്പോൾ ഇത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. 1960-ൽ പണി കഴിപ്പിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ, അല്ലേ? ഇതാണ് നമ്മുടെ സിനിമാ നടൻ അജിത്തിന്റെ കുടുംബക്ഷേത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ അജിത്തിന്റെ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവി ഒരു മരത്തിന്റെ താഴെ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെയുള്ള ഒരു പ്രതിഷ്ഠ കേട്ടോ. പിന്നെ ഗണപതിയും അയ്യപ്പനും ഒക്കെ ഉണ്ട്. നേരെ കാണുന്നത് ഗണപതിയാണ്, അയ്യപ്പസ്വാമിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞങ്ങൾ ഈ അമ്പലത്തിലൊന്ന് വരാൻ പറ്റി. ദൈവത്തിന് നന്ദിയുള്ള കല്ലൂത്തി ആൽമരത്തിന് താഴെ ആലല്ല അല്ലേ?
ആലല്ല, വേറെന്തൊരു മരമാണ്.
ഓ കൊള്ളാം.
ഇനി പകൽ വരാം അല്ലേ?
ഓക്കെ ഓക്കെ, അതെ. ഒരു ദിവസം അവിടെ ക്ഷേത്രത്തിന് പുറത്താണ് കേട്ടോ നമ്മുടെ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മാറസോ നമ്മൾ ആ വശത്തുനിന്ന് കണ്ടില്ല കുളം, അത് ഇതിലെയാണ് കേട്ടോ ഇറങ്ങണത്. നമ്മൾ തൊഴുതി ഇറങ്ങി ഈ ശാസ്താവിന്റെ ഈ ഭാഗത്തൂടെയാണ് നമുക്ക് കുളത്തിലേക്ക് കുളിക്കാനൊക്കെ ഇറങ്ങുന്നത്, കാല് കഴുകാനൊക്കെ ഇറങ്ങുന്നത് ചെയ്യാൻ കേട്ടോ. വലിയൊരു കുളമാണ് അല്ലേ?
അല്ല, ഇത് ഇവർക്ക് കുളിക്കാനാണ്, പൂജാരിക്ക്.
ആ, ചിലപ്പോൾ പൂജാരിക്കൊക്കെ കുളിക്കാനുള്ള സ്ഥലമായിരിക്കണ്ട, അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. നമ്മളെ പാലക്കാടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട് അല്ലേ സാർ? ആ, അപ്പോൾ ഇന്ന് എന്താ പറയുക, അജിത്ത് ഫാമിലിയും അവന്റെ ഒരു തറവാട് അമ്പലം ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ എന്തായാലും കാണാൻ വേണ്ടി വന്നതാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു മനോഹരമായൊരു ഈ വരുമ്പോൾ ഒരു എന്താ പറയുക അഗ്രഹാരം പോലെയൊക്കെ അല്ലേ, അങ്ങനെയുള്ളൊരു അഗ്രഹാരത്തിന്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് വരേണ്ടത് കേട്ടോ.
അഗ്രഹാരത്തിന്റെ ഉള്ളിൽ കൂടെയാണ്.
അപ്പോൾ ഇതാണ് ശ്രീ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം. അജിത്തും ഫാമിലിയും ശാലിനിയൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ പച്ച കുത്തിയിട്ടുണ്ടായിരുന്നില്ലേ ദേവിന്റെ
പിന്നെ ഭഗവതിയുടെ എന്താണ് രൂപമാണ് അജിത്തിന്റെ നമ്മുടെ ചെസ്റ്റിൽ നെഞ്ചിൽ പച്ച കുത്തിയിരിക്കുന്നത് കേട്ടോ.
ഫോട്ടോ?
അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ ഞാനിത് ഇവിടുത്തെ ലിങ്ക്, അതായത് ഗൂഗിൾ ലൊക്കേഷൻ ഞാനിതിൽ ഈ വീഡിയോന്റെ താഴെ ഇടാം കേട്ടോ.
ലൊക്കേഷൻ.
അപ്പോൾ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഭഗവതിയെ തൊഴുതിയിട്ട് തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ക്ഷേത്രത്തിലെ ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോന്റെ താഴെ ഇടാം. അപ്പോൾ താല്പര്യമുള്ളവർ ഭഗവതി ഈ ക്ഷേത്രത്തിൽ വരാൻ താല്പര്യമുള്ളവർ എന്തായാലും വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്യാട്ടോ കേസ്. അപ്പോൾ ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഒരു ശിവക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. നേരെ കാണുന്നതാണ് ആ ശിവക്ഷേത്രം. ശ്രീ ത്രിനാഗേശ്വര ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കിഴക്കേ ഗ്രാമത്താണ് ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിറച്ചും പാടങ്ങളാണ്. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഫുള്ള് വെള്ളമാണ് കേട്ടോ ഇവിടെ പാടങ്ങളിലൊക്കെ കാണുന്നത്. ഇനി നല്ല പച്ചപ്പുള്ള സമയത്ത്, അതായത് കുറച്ച് ഒരു മാസം മുമ്പ് വന്നാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എന്താ പറയുക ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ കേസ്. അപ്പോൾ നമുക്കിനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.
അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഞങ്ങളിപ്പോൾ സോഷ്യൽ കിച്ചണിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഉടുപ്പി ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അവിടെ പോയിട്ട് കൗണ്ടറിൽ പോയി പറയേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഇവിടെ നിന്ന് ബില്ലെടുത്തിട്ട് നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്ന് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനും സൗമ്യയും കൂടിയിട്ട് എന്താ വേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളുടെ പിക്ചർ ഉണ്ട്. അതിൽ നോക്കിയിട്ട് ഒന്ന് വേണമെങ്കിൽ ഒന്ന്, കൂടുതൽ വേണമെങ്കിൽ ആഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം അതിൽ കൂടുതലൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ടാവും. പിന്നെ എന്താ ജ്യൂസുകളും ഒക്കെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. കോഫിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഫി ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് കോഫി സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് പ്ലേസ് ഓർഡർ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതുപോലെ കാണിക്കട്ടോ. നമുക്കെന്തെങ്കിലും കൂടുതലായിട്ട് വേണോ എന്നുള്ളത് കാണിക്കും. നമുക്കിപ്പോൾ അതിൽ വേണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകണ്ട. പിന്നെ നമ്മുടെ ടോട്ടൽ എമൗണ്ട് നമ്മൾ ഓർഡർ ചെയ്തതൊക്കെ ഇവിടെ കാണിക്കും. ടോട്ടൽ എമൗണ്ടും കാണിക്കും. അത് കഴിഞ്ഞ് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ബില്ല് വരും കേട്ടോ. അപ്പോൾ ബില്ല് വരും. അപ്പോൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നൊക്കെ അവിടെ എഴുതി കാണിക്കാം. ഇതുകൊണ്ട് നമ്മൾ കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവർ ടോക്കൺ പേര് വിളിക്കും, നമ്പറാണ്, ടോക്കൺ നമ്പർ വിളിക്കും. അപ്പോൾ വന്നിട്ട് നമുക്ക് ഐറ്റം എടുത്താൽ മതി കേട്ടോ. ഇതാണ് സോഷ്യൽ കിച്ചൻ്റെ എന്താ പറയുക ഒരു കിച്ചൺ കേട്ടോ. കിച്ചൺ ഈ ഭാഗത്താണ്. അപ്പോൾ നേരിട്ട് നമുക്ക് കാണാം, അവർ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഇരിക്കുകയാണ്. നല്ല ആംബിയൻസിൽ വന്നിരുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ പാലക്കാട്ടിലെ. അപ്പോൾ സോഷ്യൽ കിച്ചണിൻ്റെ കേസ് പാലക്കാട് രണ്ട് ഭാഗത്ത് സോഷ്യൽ കിച്ചൺ ഉണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും വരാറുള്ളൊരു സോഷ്യൽ കിച്ചൺ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അവർ ടോക്കൺ വിളിച്ചു കഴിഞ്ഞാൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി വീട്ടിൽ പോവാണ് കേട്ടോ കേസ്.
അല്ല, ബാക്കിൽ കാണുന്നത് കുളമാണ് കേട്ടോ കേസ്. വൈകുന്നേരത്തൊക്കെ ആളുകളൊക്കെ അവിടെ വന്നിരുന്ന് അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് നിൽക്കണല്ലേ സൗമ്യ?